ഹായ് ക്വസ്റ്റേഴ്സ്, നിങ്ങളൊന്ന് റിലാക്സ് ചെയ്തിരുന്നിട്ട് സ്വന്തം ബോഡിയെക്കുറിച്ച് കാര്യമായിട്ടൊന്ന് ചിന്തിക്കണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. നിങ്ങൾ അതിലാണ് ഉണരുന്നത്, അതിനെ മൂവ് ചെയ്യുന്നു, അതിന് ഫുഡ് കൊടുക്കുന്നു. കാര്യങ്ങളുടെ ഇൻചാർജ് നിങ്ങളാണെന്ന് വിചാരിക്കുന്നത് തികച്ചും നാച്ചുറലായ കാര്യമാണ്. കൈ അനക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു, അത് അനങ്ങുന്നു. സംസാരിക്കണമെന്ന് തീരുമാനിക്കുന്നു, നിങ്ങൾ സംസാരിക്കുന്നു. എന്നാൽ ബയോളജിയുടെ ലെയറുകൾ ഒന്നിച്ചു മാറ്റി നോക്കിയാൽ ആ കൺട്രോൾ എന്ന ഫീലിംഗ് ഒരു ഇല്യൂഷൻ പോലെ തോന്നാൻ തുടങ്ങും. ഞെട്ടിക്കുന്ന കാര്യം ഇതാണ്: നിങ്ങളുടെ ബോഡി ഒരിക്കലും യഥാർത്ഥത്തിൽ നിങ്ങളിൽ നിന്ന് ഓർഡർ എടുക്കുന്നുണ്ടായിരുന്നില്ല. സ്വന്തം ബയോളജിയെ കോൺഷ്യസായി മാനേജ് ചെയ്യേണ്ടി വന്നിരുന്നെങ്കിൽ, ഓരോ എൻസൈമിനെയും നിയന്ത്രിക്കുക, ഓരോ ന്യൂറോണിനെയും ഫയർ ചെയ്യുക, ഓരോ ഇലക്ട്രോലൈറ്റും ബാലൻസ് ചെയ്യുക, ഇതെല്ലാം ചെയ്യേണ്ടി വന്നിരുന്നെങ്കിൽ ഒരു സെക്കൻഡിനുള്ളിൽ നിങ്ങൾ മരിച്ചുപോയേനെ. അരോചകമായ സത്യം എന്തെന്നാൽ, നിങ്ങൾ ഇതിന്റെ ഓപ്പറേറ്ററല്ല. സ്വയം പ്രവർത്തിക്കുന്ന ഒരു മെഷീനിലെ വെറുമൊരു പാസഞ്ചർ മാത്രമാണ് നിങ്ങൾ. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ബയോളജിക്കുമപ്പുറം യൂണിവേഴ്സിന്റെ ആർക്കിടെക്ചറിലേക്ക് തന്നെ നമ്മൾ നോക്കണം. കാരണം നിങ്ങളുടെ നിലനിൽപ്പിന്റെ ഓരോ നിമിഷവും, ഓരോ ചിന്തയും പ്രവൃത്തിയും വികാരവും ഹാർട്ട് ബീറ്റും മനുഷ്യർ ഉണ്ടാകുന്നതിനും വളരെ മുൻപേ തുടങ്ങിയ പ്രപഞ്ചശക്തികളുടെ ഫലമാണ്. നമ്മൾ നേച്ചറിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ബയോളജിക്കൽ ഐലൻഡുകളല്ല, നമ്മൾ അതിന്റെ തുടർച്ചയാണ്. ഗ്രാവിറ്റി നിങ്ങളെ തറയിൽ പിടിച്ചു നിർത്തുക മാത്രമല്ല ചെയ്യുന്നത്, അത് നിങ്ങളുടെ രക്തത്തെ താഴേക്ക് വലിക്കുകയും ഒരു പ്ലാനറ്റിന്റെ ഫിസിക്സിനോട് പോരാടാൻ നിങ്ങളുടെ വാസ്കുലർ സിസ്റ്റത്തെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. ഇലക്ട്രോമാഗ്നറ്റിസം വെറും പവർ ലൈനുകൾക്ക് വേണ്ടിയുള്ളതല്ല. ഇപ്പോൾ നിങ്ങളുടെ ന്യൂറോണുകളെ ഫയർ ചെയ്യിക്കുന്ന ഫോഴ്സ് അതാണ്. നിങ്ങളുടെ ഡി എൻ എ തകർന്നു പോകാതിരിക്കാൻ ആറ്റങ്ങൾ എങ്ങനെ ബോണ്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ക്വാണ്ടം മെക്കാനിക്സ് ആണ്. നിങ്ങളുടെ ബോഡി നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെഷീനല്ല. അത് ബില്യൺ കണക്കിനു വർഷങ്ങളിലെ കോസ്മിക് ഫിസിക്സ് കൊണ്ട് രൂപപ്പെട്ട ഒരു ചെറിയ ഈക്കോസിസ്റ്റമാണ്. ലളിതമായി പറഞ്ഞാൽ, സ്വയം ചൂടായിരിക്കാൻ പഠിച്ച നക്ഷത്രധൂളികളാണത്. ആ പുരാതന ശക്തികൾ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, QuestHut-ലേക്ക് സ്വാഗതം. ഇവിടെ ഓരോ രഹസ്യവും അതിലും ആഴത്തിലുള്ള ഒന്നിലേക്കുള്ള വാതിലാണ്. അപ്പോ നമുക്ക് തുടങ്ങാം. ഹ്യൂമൻ ബോഡിയുടെ കൺട്രോൾസ് നമ്മൾ പലപ്പോഴും വലിയ കാര്യങ്ങളിലാണ് അന്വേഷിക്കാറുള്ളത്: ബ്രെയിൻ, ഹാർട്ട്, ലങ്സ്. എന്നാൽ യഥാർത്ഥ കൺട്രോൾ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തലത്തിലല്ല, നിങ്ങളുടെ അവയവങ്ങളിലല്ല, നിങ്ങളുടെ സെല്ലുകളിൽ പോലുമല്ല. യഥാർത്ഥ ശക്തികൾ, നിങ്ങളുടെ ജീവിതത്തെ സത്യമായും മുന്നോട്ട് കൊണ്ടുപോകുന്നവ, മൈക്രോസ്കോപ്പിക്കും ഇൻവിസിബിളുമാണ്. ഒരു ഫാറ്റി മെംബ്രെയിൻ ക്രോസ് ചെയ്യുന്ന സിംഗിൾ അയോൺ, ഒരു നാനോമീറ്ററിന്റെ അംശം മാത്രം റിസപ്റ്ററിന്റെ ഷേപ്പ് മാറ്റുന്ന മോളിക്യൂൾ, അല്ലെങ്കിൽ വെറും കുറച്ച് മില്ലിവോൾട്ട് മാത്രം മാറുന്ന ഇലക്ട്രിക്കൽ ഗ്രേഡിയന്റ്, ഇതിലേക്കാണ് കാര്യങ്ങൾ ചുരുങ്ങുന്നത്.
ഈ ചെറിയ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവ തന്നെയാണ് നിങ്ങളുടെ ജീവിതം. ഈ കെയോസ് എങ്ങനെയാണ് നിങ്ങളെ സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ ബോഡി ഒരു വമ്പൻ സിറ്റിയാണെന്ന് സങ്കൽപ്പിക്കുക. ന്യൂയോർക്കും ടോക്കിയോയും ലണ്ടനും ചേർന്നതുപോലൊരു സിറ്റി. അവിടെ മുപ്പത് ട്രില്യൺ നിവാസികളുണ്ട്. എന്നാൽ ഇവിടത്തെ ട്വിസ്റ്റ് ഇതാണ്: ഈ സിറ്റിയിൽ മേയറില്ല, സെൻട്രൽ ഗവൺമെന്റ് ബിൽഡിംഗുമില്ല. എല്ലാവരോടും എന്ത് ചെയ്യണമെന്ന് പറയുന്ന ഒരൊറ്റ ഭരണാധികാരിയും അവിടെയില്ല. പകരം സെക്കൻഡിൽ ആയിരക്കണക്കിന് തവണ പച്ചയും മഞ്ഞയും ചുവപ്പും നിറങ്ങൾ മാറുന്ന കോടിക്കണക്കിന് മൈക്രോസ്കോപ്പിക് ട്രാഫിക് ലൈറ്റുകളാണ് ഈ സിറ്റിയെ നിയന്ത്രിക്കുന്നത്. ഓരോ ട്രാഫിക് ലൈറ്റും ഓരോ സ്പെസിഫിക് ഫോഴ്സാണ്: ഹോർമോൺ കോൺസെൻട്രേഷൻ, വോൾട്ടേജ് ചേഞ്ച് അല്ലെങ്കിൽ കെമിക്കൽ ഗ്രേഡിയന്റ്. ഈ സിറ്റിയിലൂടെ കാർ ഓടിക്കുന്ന ഡ്രൈവർ നിങ്ങളല്ല. ആ ലൈറ്റുകളെല്ലാം സിങ്ക്രണൈസ് ചെയ്യുമ്പോൾ ഉയർന്നുവരുന്ന കോൺഷ്യസ്നെസ്സാണ് നിങ്ങൾ. നിങ്ങളുടെ ബോഡി പ്രവർത്തിക്കുന്നത് ഈ ഇൻവിസിബിൾ സിഗ്നലിംഗ് നെറ്റ്വർക്കിലൂടെയാണെന്നറിയുന്നത് വെറുമൊരു തുടക്കം മാത്രമാണ്. കാരണം ട്രാഫിക് ലൈറ്റുകളുണ്ടെന്ന് ഇപ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് ഈ ശക്തികൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നതെന്ന് കണ്ടെത്താൻ നമുക്ക് ആ മെഷിനറിയുടെ കൂടുതൽ ആഴത്തിലേക്ക് പോകാം. ഏറ്റവും പഴയ ഫോഴ്സിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ബ്രെയിനോ ഇലക്ട്രിസിറ്റിയോ വരുന്നതിന് വളരെ മുൻപ് തന്നെ ജീവൻ കെമിസ്ട്രിയെ ഉപയോഗിച്ചിരുന്നു. ഇതാണ് കൺട്രോളിന്റെ അടിസ്ഥാന ലെയർ. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അഡ്രിനാലിൻ, കോർട്ടിസോൾ, സെറോട്ടോണിൻ, ഇൻസുലിൻ തുടങ്ങിയ ഹോർമോണുകൾ വെറ്റ്വെയർ സിഗ്നലുകളായി പ്രവർത്തിക്കുന്നുണ്ട്. രക്തത്തിലൂടെ അയക്കുന്ന കത്തുകൾ പോലെ സാവധാനത്തിൽ എന്നാൽ ശക്തമായി നീങ്ങുന്ന ഇൻഫർമേഷൻ പാക്കേജുകളാണിവ. ലോക്ക് ആൻഡ് കീ മെക്കാനിസത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇരുട്ടിലൂടെ ഒഴുകി നടക്കുന്ന ഒരു താക്കോലാണ് ഹോർമോൺ. സെല്ലിനു മുകളിലുള്ള റിസപ്റ്റർ ഒരു പൂട്ടും, ലോക്ക്. കീ ആ ലോക്കിനെ കണ്ടെത്തുമ്പോൾ വാതിൽ തുറക്കുന്നു. ആ നിമിഷം തന്നെ സെല്ലിന്റെ സ്വഭാവം മാറുന്നു. കോർട്ടിസോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ നിറയുമ്പോൾ അത് നിങ്ങളുടെ സെല്ലുകളിലെ പേടി, ഫിയർ റെസ്പോൺസ് അൺലോക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് ഉത്കണ്ഠ തോന്നും. ഒരു കെമിക്കൽ റിയാലിറ്റിയിൽ നിന്ന് will power, മനോധൈര്യം ഉപയോഗിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം കെമിസ്ട്രിയാണ് ഹാർഡ്വെയറിന്റെ അവസ്ഥ തീരുമാനിക്കുന്നത്. മരിക്കുന്ന നക്ഷത്രങ്ങളുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആറ്റങ്ങളിൽ നിന്നാണ് ഈ മോളിക്യൂളുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവയാണ് നിങ്ങളുടെ മൂഡ് തീരുമാനിക്കുന്നത്. ഈ അവസ്ഥകളെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല, അവ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. പക്ഷെ കെമിസ്ട്രി സ്ലോ ആണ്. ഡിഫ്യൂഷന് സമയമെടുക്കും. ചൂടുള്ള സ്റ്റൗവിൽ തൊട്ടിട്ട് കയ്യിൽ നിന്ന് തലച്ചോറിലേക്ക് ഒരു ഹോർമോൺ സഞ്ചരിച്ചെത്തി വേദനിക്കുന്നു എന്ന് പറയുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നിരുന്നെങ്കിൽ അപ്പോഴേക്കും നിങ്ങളുടെ വിരൽ കത്തിപ്പോയിട്ടുണ്ടാകും. അതുകൊണ്ട് പ്രകൃതി രണ്ടാമതൊരു കൺട്രോൾ ലെയർ വികസിപ്പിച്ചെടുത്തു: ഇലക്ട്രിസിറ്റി, വൈദ്യുതി.
നിങ്ങളുടെ ബോഡി അടിസ്ഥാനപരമായി ഒരു ഉപ്പുവെള്ള ബാറ്ററി പോലെയാണ്. നിങ്ങളുടെ ന്യൂറോണുകൾ ഏകദേശം നെഗറ്റീവ് പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് വോൾട്ട് റെസ്റ്റിംഗ് ചാർജ് നിലനിർത്തുന്നുണ്ട്. ഇത് വളരെ ചെറുതായി തോന്നാം, ഒരു മങ്ങിയ എൽ ഇ ഡി ലൈറ്റ് കത്തിക്കാൻ പോലും അത് തികയില്ല. എന്നാൽ ഈ ചെറിയ വോൾട്ടേജാണ് ഒരു കല്ലും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. തിരക്കുള്ള മുറിയിൽ വെച്ച് ഒരു മുഖം തിരിച്ചറിയാനോ ഈ വാചകം വായിക്കാനോ പ്രണയത്തിൽ വീഴാനോ നിങ്ങളെ അനുവദിക്കുന്നത് ഈ വോൾട്ടേജാണ്. പക്ഷേ അത് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? ഒരു കോപ്പർ കേബിളിലൂടെ ഇലക്ട്രോൺ പായുന്നതുപോലെയല്ല ആക്ഷൻ പൊട്ടൻഷ്യൽ പ്രവർത്തിക്കുന്നത്. ഇതൊരു വേവ് ഓഫ് ഡീപോളറൈസേഷനാണ്. സ്റ്റേഡിയത്തിൽ ആളുകൾ വരിവരിയായി എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന ആ വേവ് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ ഞരമ്പുകളിൽ സോഡിയം, പൊട്ടാസ്യം അയോണുകൾ സെൽ മെംബ്രെയിനിൻ ഉള്ളിലേക്കും പുറത്തേക്കും അതിവേഗത്തിൽ ഒഴുകുന്നു. നിങ്ങളുടെ കോൺഷ്യസ് ബ്രെയിൻ വേദന അറിയുന്നതിനു മുൻപ് തന്നെ തീയിൽ നിന്ന് കൈ പിൻവലിക്കാൻ ഈ ബയോളജിക്കൽ ഡൊമിനോ ഇഫക്റ്റ് നിങ്ങളെ സഹായിക്കുന്നു. ജീവനുള്ള വയറുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്കാണ് നിങ്ങളുടെ നെർവസ് സിസ്റ്റം. അത് ശക്തിയേക്കാൾ കൂടുതൽ വേഗതയ്ക്കും കോംപ്ലക്സിറ്റിക്കുമാണ് പ്രാധാന്യം നൽകുന്നത്. കുറച്ചുകൂടി ആഴത്തിൽ പോയാൽ വളരെ സാധാരണമായതുകൊണ്ട് നമ്മൾ പലപ്പോഴും അവഗണിക്കുന്ന ശക്തികളെ കാണാം. Mechanical forces. Tension, pressure, stretch, shear എന്നിവയാണത്. Biology വളരെ മൃദുവായ ഒന്നാണെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ മൈക്രോസ്കോപ്പിക് ലെവലിൽ നിങ്ങളുടെ സെല്ലുകൾ എപ്പോഴും മെക്കാനിക്കൽ സ്ട്രെസ് നേരിടുന്ന ആർക്കിടെക്ചറൽ അത്ഭുതങ്ങളാണ്. ഇതിനെ മെക്കാനോ ട്രാൻസ്ഡക്ഷൻ എന്ന് വിളിക്കുന്നു. തലയുടെ ചെരിവ് ഏതാനും മൈക്രോണുകൾ മാറിയാൽ പോലും തിരിച്ചറിയാൻ കഴിയുന്നത്ര സെൻസിറ്റീവായ സെൻസറുകൾ നിങ്ങളുടെ ശരീരത്തിലുണ്ട്. നിങ്ങൾ വെക്കുന്ന ഓരോ ചുവടും നിങ്ങളെ താഴേക്ക് തള്ളുന്ന ഗ്രാവിറ്റിയും വിവരങ്ങൾ മുകളിലേക്ക് അയക്കുന്ന മെക്കാനിക്കൽ റിസപ്റ്ററുകളും തമ്മിലുള്ള വലിയൊരു ഉടമ്പടിയാണ്. നിങ്ങളുടെ എല്ലുകൾ വെറും ചട്ടക്കൂടുകൾ മാത്രമല്ല, അവ പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലുകളാണ്. നിങ്ങൾ നടക്കുമ്പോൾ ആ ആഘാതം എല്ലിനെ കംപ്രസ് ചെയ്യുകയും ഒരു ചെറിയ ഇലക്ട്രിക്കൽ ചാർജ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. എവിടെയാണ് കൂടുതൽ ബലം വേണ്ടെന്നത് ഇത് ശരീരത്തോട് കൃത്യമായി പറയുന്നു. നിങ്ങൾ അനങ്ങുമ്പോഴെല്ലാം ഈ പ്ലാനറ്റിലെ മെക്കാനിക്കൽ ഫിസിക്സ് അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ കൊത്തിയെടുക്കുകയാണ്. പിന്നീട് നമ്മൾ സയൻസ് ഫിക്ഷൻ പോലെ തോന്നുന്ന, എന്നാൽ സയന്റിഫിക് ഫാക്റ്റായ ഒരു ശക്തിയിലേക്കെത്തുന്നു: ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡുകൾ. ഒരു ഇലക്ട്രിക്കൽ ചാർജ് ചലിക്കുമ്പോഴെല്ലാം അതൊരു മാഗ്നറ്റിക് ഫീൽഡ് സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ ഹൃദയവും തലച്ചോറും നിരന്തരം ഇലക്ട്രിക്കൽ ചാർജുകൾ നീക്കുന്നതുകൊണ്ട് അവ വലിയ ഫീൽഡ് ജനറേറ്ററുകളാണ്. വസ്ത്രങ്ങൾക്കും ചർമ്മത്തിനും പുറത്ത് അല്പം അകലെ നിന്ന് പോലും സെൻസിറ്റീവായ മാഗ്നെറ്റോമീറ്ററുകൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്ര ശക്തമായ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് നിങ്ങളുടെ ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ തലച്ചോറും സങ്കീർണമായ രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. ആൽഫ, ബീറ്റ, തീറ്റ തുടങ്ങിയ ബ്രെയിൻ വേവുകൾ അടിസ്ഥാനപരമായി ദശലക്ഷക്കണക്കിന് ന്യൂറോണുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ സിങ്ക്രണൈസേഷനാണ്.
ഈ ഫീൽഡുകൾ വെറും വേസ്റ്റ് പ്രോഡക്റ്റുകളല്ല, അവ കോഹറൻസ് നൽകാൻ സഹായിക്കുന്നുവെന്ന് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരു ഓർക്കസ്ട്രയിലെ കണ്ടക്ടറെ പോലെ അവയെ കാണാം. കണ്ടക്ടർ ഇല്ലെങ്കിൽ ഓരോ മ്യൂസീഷ്യനും അല്ലെങ്കിൽ സെല്ലും ശരിയായ നോട്ട്സ് വായിച്ചേക്കാം, പക്ഷേ തെറ്റായ സമയത്തായിരിക്കും. ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് ആ താളം നിലനിർത്തുന്നു, നിങ്ങളുടെ ശരീരമെന്ന സിറ്റി കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. എന്നാൽ നമ്മളൊരു എഞ്ചിനീയറുടെ ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. എന്തിനാണ് അദൃശ്യമായ ശക്തികളെ തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ട് ഗിയറുകളോ പിസ്റ്റണുകളോ മെക്കാനിക്കൽ ലിവറുകളോ ഉപയോഗിച്ചില്ല? ചെറിയ ഹൈഡ്രോളിക് പമ്പുകളുമായി നമ്മൾ എന്തുകൊണ്ട് പരിണമിച്ചില്ല? ഉത്തരം വളരെ ലളിതമാണ്: കാര്യക്ഷമത, എഫിഷ്യൻസി. അദൃശ്യമായിരിക്കുന്നത് ലാഭകരമാണ്. ഒരു മെക്കാനിക്കൽ ലിവർ നിർമ്മിക്കാൻ ധാരാളം എനർജിയും മെറ്റീരിയലുകളും ആവശ്യമാണ്. അതിന് മെയിന്റനൻസ് വേണം, അത് കേടുവരാം. എന്നാൽ ഒരു പൊട്ടാസ്യം അയോണിനെ മെംബ്രെയിനിനപ്പുറത്തേക്ക് അയക്കാനോ? അതിന് ചിലവ് തീരെയില്ല. കെമിക്കൽ, ഇലക്ട്രിക്കൽ സിഗ്നലുകൾ വേഗമേറിയതും കൃത്യതയുള്ളതും അവിശ്വസനീയമാംവിധം ഫ്ലെക്സിബിളുമാണ്. ഒരു മണൽത്തരിയേക്കാൾ ചെറിയ സ്ഥലത്ത് നിങ്ങൾക്ക് കോടിക്കണക്കിന് കെമിക്കൽ സ്വിച്ചുകൾ ഉൾക്കൊള്ളിക്കാൻ കഴിയും. കാര്യങ്ങൾ കണ്ണിന് കാണാമോ എന്നതിൽ എവല്യൂഷന് താൽപ്പര്യമില്ല. അതിജീവനം, സർവൈവൽ, എനർജി ബജറ്റ് എന്നിവയിലാണ് അതിന് താൽപ്പര്യം. മെക്കാനിക്കൽ മൂവ്മെന്റിൽ പ്രവർത്തിക്കുന്ന ശരീരത്തേക്കാൾ വളരെ കുറഞ്ഞ എനർജി മാത്രമേ ഇൻവിസിബിൾ സിഗ്നലുകളിൽ പ്രവർത്തിക്കുന്ന ശരീരത്തിന് ആവശ്യമുള്ളൂ. ജീവിച്ചിരിക്കുക എന്ന പ്രശ്നത്തിനുള്ള ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് സൊല്യൂഷൻ, ലളിതമായി പറഞ്ഞാൽ, അദൃശ്യമായ ശക്തികളായിരുന്നു. ഇത് നമ്മളെ ഈ യാത്രയിലെ ഏറ്റവും അസ്വസ്ഥമായ ഭാഗത്തേക്ക് നയിക്കുന്നു. നിങ്ങളുടെ വിശപ്പ് കെമിക്കലും ചിന്തകൾ ഇലക്ട്രിക്കലും ചലനങ്ങൾ മെക്കാനിക്കലുമാണെങ്കിൽ നിങ്ങളെവിടെയാണ്? സ്വയം, സെൽഫ് എന്നത് ഒരു വസ്തുവായി ചിന്തിക്കാനാണ് നമുക്കിഷ്ടം, ഒരാത്മാവ്, ഒരു പൈലറ്റ്, അല്ലെങ്കിൽ മെഷീനിലെ ഒരു പ്രേതം എന്നൊക്കെ. എന്നാൽ ഫിസിക്സ് പറയുന്നത് മറ്റൊന്നാണ്. സ്വയം എന്നത് ഒരു എമർജന്റ് പ്രോപ്പർട്ടിയാണ്, ഉരുത്തിരിഞ്ഞുവരുന്ന ഗുണം. ഒരു ചുഴലിക്കാറ്റിനെക്കുറിച്ച് ചിന്തിക്കൂ. ഒരു ചുഴലിക്കാറ്റ് ശക്തവും വ്യക്തവുമായ ഒരു കാര്യമാണ്. നമ്മൾ അതിനൊരു പേര് നൽകുന്നു, അതിന്റെ പാത നമ്മൾ ട്രാക്ക് ചെയ്യുന്നു. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ ചുഴലിക്കാറ്റ് എന്നൊരു വസ്തു അവിടെയില്ല. കാറ്റും വെള്ളവും താപനിലയും ഒരു പ്രത്യേക പാറ്റേണിൽ പ്രവർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. കാറ്റും വെള്ളവും മാറ്റിയാൽ ചുഴലിക്കാറ്റ് മറ്റെവിടേക്കും പോകുന്നില്ല, അത് ഇല്ലാതാവുന്നു. നിങ്ങളുടെ കോൺഷ്യസ്നസ് ആ ചുഴലിക്കാറ്റാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി, ഓർമ്മകൾ, തീരുമാനങ്ങൾ എന്നിവയൊന്നും ഒരൊറ്റ മാസ്റ്റർ സ്വിച്ച് കൊണ്ടല്ല നിയന്ത്രിക്കപ്പെടുന്നത്. ദശലക്ഷക്കണക്കിന് അദൃശ്യ ശക്തികളുടെ ഇന്ററാക്ഷനിൽ നിന്നാണ് അവ ഉരുത്തിരിഞ്ഞു വരുന്നത്. കെമിസ്ട്രി, ഇലക്ട്രിസിറ്റി, മെക്കാനിക്സ് എന്നിവയുടെ ഒരു സംഘഗാനമാണ് കോറസ്. നിങ്ങൾ അത് വളരെ കൃത്യമായി യോജിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ഒരൊറ്റ ശബ്ദമായി തോന്നുന്നു എന്ന് മാത്രം. അതുകൊണ്ട് അദൃശ്യ ശക്തികളാണ് നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നതെന്ന് പറയുമ്പോൾ അതൊരു ഉപമയല്ല, അത് അക്ഷരാർത്ഥത്തിൽ സത്യമാണ്.
പ്രപഞ്ചത്തിലെ വലിയ നിയമങ്ങൾ, ഗ്രാവിറ്റി, ഇലക്ട്രോമാഗ്നറ്റിസം, കെമിസ്ട്രി, നിങ്ങളുടെ ചർമ്മത്തിനുള്ളിൽ ഓരോ സെക്കൻഡിലും കോടിക്കണക്കിന് മൈക്രോസ്കോപ്പിക് പ്രവൃത്തികളായി ചുരുങ്ങുന്നു. നമ്മൾ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരല്ല. വളരെ ചെറുതും സങ്കീർണവുമായ അളവിൽ സ്വന്തം നിയമങ്ങൾ വെച്ച് കളിക്കുന്ന പ്രപഞ്ചം തന്നെയാണ് നമ്മൾ. ആ ചെറിയ, അദൃശ്യമായ ഓട്ടോമാറ്റിക് ശക്തികൾ ഒത്തുചേർന്ന് വലുതും ദൃശ്യമായതും അഗാധവുമായ ഒന്നിനെ സൃഷ്ടിക്കുന്നു. അവ നിങ്ങളെ സൃഷ്ടിക്കുന്നു. എന്നാൽ ഇത് ഭയപ്പെടുത്തുന്ന ഒരു ചോദ്യം ബാക്കിയാക്കുന്നു. അദൃശ്യ ശക്തികളാണ് നിങ്ങളുടെ ശരീരം, വിശപ്പ്, വേദന, മൂഡ് എന്നിവയെ നിയന്ത്രിക്കുന്നതെങ്കിൽ, ഏത് അദൃശ്യ ശക്തികളാണ് നിങ്ങളുടെ തീരുമാനങ്ങളെ, choices, നിയന്ത്രിക്കുന്നത്? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഫ്രീ will, സ്വതന്ത്ര ഇച്ഛാശക്തിയുണ്ടോ, അതോ ഇരുട്ടിൽ പച്ച കത്തുന്ന മറ്റൊരു ട്രാഫിക് ലൈറ്റ് മാത്രമാണോ അത്? അതാണ് അടുത്ത ക്വസ്റ്റ്.